നമ്മൾ പേരൻസ് കുട്ടികളുമായിട്ട് കൺസൾട്ട് റൂമിൽ വരുമ്പോൾ അവരുടെ ഒപ്പം വരുമ്പോൾ പനി ചുമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരിക്കും വരുന്നത്. അതിൻ്റെ കൂടെ പറയാറുള്ള ഒരു കാര്യമാണ്, ഡോക്ടറെ ഈ ഉറക്കത്തിൽ കിടന്ന് മൂത്രം ഒഴിക്കുന്നതിന് എന്തെങ്കിലും മരുന്നുണ്ടോ? അപ്പോഴത്തേക്ക് ഞാൻ കൂടെയുള്ള കുട്ടി പതുക്കെ ഭയങ്കര സങ്കടത്തോടെ പ്രയാസത്തോടെ കുറ്റബോധത്തോടെ താഴോട്ട് നോക്കിയിരിക്കും. ഇവന് 10 വയസ്സായി, 5ാം ക്ലാസ്സിലാണ് പഠിക്കണത്. ഇതുവരെ ഉറക്കത്തിൽ കിടന്ന് മൂത്രം ഒഴിക്കുന്ന രീതി മാറിയിട്ടില്ല. ഇവനെ എങ്ങനെ വിശ്വസിച്ച് നമുക്ക് വേറൊരു ഹോസ്റ്റലിൽ വിടാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ടൂർ പോകാൻ പറ്റും? ഇവൻ അമ്മ വീട്ടിൽ പോലും പോകാറില്ല, കാരണം അവരുടെ ബെഡ് നശിപ്പിക്കുമല്ലോ. അങ്ങനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി കുട്ടിയെപ്പറ്റി പറയുമ്പോൾ ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണ്? കുട്ടി എന്തോ തെറ്റ് ചെയ്ത രീതിയിലാണ് പേരൻസ് ഇത് അവതരിപ്പിക്കുന്നത് ആക്ച്വലി. അപ്പോൾ ഇവർ ഏതെങ്കിലും ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഡോക്ടേഴ്സ് പൊതുവെ കൊടുക്കുന്ന ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ കിടക്കാൻ നേരത്ത് വെള്ളം കൂടുതൽ കുടിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവന് കിടക്കാൻ നേരത്ത് മൂത്രം ഒഴിപ്പിച്ചിട്ട് കിടക്കുക, കിടക്കാൻ നേരത്ത് പാല് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇന്നും മൂത്രം ഒഴിക്കാതിരിക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് തരാമെന്ന് പിറ്റേ ദിവസം. ഇതെങ്ങനെയുള്ള പല പ്രോഗ്രാംസും ചെയ്താലും കുട്ടി എല്ലാ ദിവസവും മൂത്രമൊഴിക്കുന്നു, ബെഡ് അവൻ്റെ ഡ്രസ്സൊക്കെ വെറ്റാവുന്നു, അവന് വളരെ കുറ്റബോധത്തിൽ വരുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ അച്ഛനും അമ്മയൊക്കെ നിനക്ക് നാണമില്ലേ എന്നൊക്കെ കുറ്റപ്പെടുന്നു. കുറ്റപ്പെടുത്തും തോറും ഈ കുട്ടിയുടെ ഈ കംപ്ലൈൻറ്റ് അവനെ മാനസികമായിട്ടും വൈകാരികമായിട്ടും അവൻ്റെ ആത്മവിശ്വാസത്തെ തകർക്കുകയും വീണ്ടും അവൻ്റെ ആവർത്തി, ഒരു പ്രാവശ്യം മൂത്രമൊഴിച്ചുകൊണ്ടിരുന്ന കുട്ടി വീണ്ടും 2-3 ടൈംസ് 12 മണിക്ക് ശേഷവും, സാധാരണ 12 മണിക്ക് മുൻപായിരിക്കും, വെള്ളം കുടിക്കാതിരുന്ന് കിടന്നാലും പാല് കുടിക്കാതിരുന്നാലും ഇനി ഏതൊക്കെ ടെക്നിക്സ് നോക്കിയാലും ഒരു രക്ഷയുമല്ലാത്ത രീതിയിൽ ആ മൊത്തം ഫാമിലി ഈ കുട്ടിയെ ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു. ആക്ച്വലി ഇതിന് വളരെ സിമ്പിളായിട്ടുള്ള പരിഹാരം ഹോളിസ്റ്റിക് ഹോമിയോപ്പതിയിൽ നമുക്ക് നിലവിലുണ്ട്. ഒരു 2-3 months medicines continue ചെയ്ത് കൊടുത്താൽ ഈ കുട്ടി ഇമോഷണലി ഫിറ്റ് ആവുകയും ചെയ്യും. പലപ്പോഴും ഈ കുട്ടി ഉറക്കത്തിൽ ഒരു സ്വപ്നത്തിലാണ് ഈ മൂത്രം പോകുന്നത്. അവൻ ചിലപ്പോൾ ടോയ്ലറ്റിൽ ഇരിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നു, മൂത്രം അറിയാതെ പോകുന്നു, നനയുമ്പോഴാണ് കുട്ടി അറിയുന്നുള്ളൂ. അത് ചിലപ്പോൾ പാരമ്പര്യ ഘടകമായിട്ട് വരാം, ഒരു ഫിയറിൽ നിന്ന് വരാം, ആൻസൈറ്റിയിൽ നിന്നോ ഉത്കണ്ഠകളിൽ നിന്നോ ആത്മവിശ്വാസക്കുറവിൽ നിന്നോ അപകർഷതാബോധങ്ങളിലും, അല്ലെങ്കിൽ ഇന്ന് മൂത്രം ഒഴിക്കുമോ ചിന്തിച്ച് പേടിച്ചാൽ പോലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വേറൊരു ടെക്നിക്സും ഇതിൻ്റെ അകത്ത് പലപ്പോഴും ആപ്ലിക്കബിൾ അല്ല. പല ടെക്നിക്സും ഫെയിലർ ആയപ്പോഴും നമ്മൾ ഹോമിയോപ്പതിക് റെമഡീസ് കൊണ്ട് വളരെ ഭംഗിയായിട്ട് ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. Thank you.